അറിഞ്ഞതായി ഭാവിക്കണ്ട. പെണ്ണ് കാണാൻ വന്നിരിക്കുക മേപ്പാടത്തെ ദാമോദരക്കുറുപ്പിന്റെ മോനാ. ചടങ്ങുകളിലൊന്നും പുള്ളിക്ക് താല്പര്യമില്ല. ചെറുക്കന് നമ്മുടെ പെണ്ണിനെ ഇഷ്ടപ്പെട്ട നമ്മുടെ ഭാഗ്യം. ഇഷ്ടപ്പെടും. വാ.
ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ളതാ. എനിക്ക് ആദ്യം അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നെ അച്ഛനൊക്കെ സുഖായിരിക്കണോ?
ഉവ്വ.
ആ, ഞങ്ങള് പഴയ ബന്ധാ. ഇപ്പോ നിങ്ങളുടെ ആ കവലയിലുള്ള മില്ലില്ലേ, അത് മമ്മേനോട് കച്ചവടാക്കി കൊടുത്തത്
അതെ,
ആ
ഞാനാ. അത് വാങ്ങിയതിനു ശേഷം എന്താ ഐശ്വര്യം, ഇപ്പൊ എത്രയാ മില്ലുകള്.
എന്നാ മോളോട് രണ്ട് ചായ കൊണ്ടുവരാൻ പറ.
ഓ, ഞാനതങ്ങോട്ട് മറന്നു. മോളെ ലക്ഷ്മി, രണ്ട് ചായ. ആ, അച്ഛനല്ലാട്ടോ, മധുരം ഇട്ടോളൂ. മോനിപ്പോ എന്ത് ചെയ്യണു?
എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നിൽക്കുക.
ഉം വല്ലവരുടെയും കമ്പനിയിൽ എഞ്ചിനീയറായിട്ട് ജോലിക്ക് പോകേണ്ട ഒരു കാര്യവുമില്ല. ഉള്ള ബിസിനസ് തന്നെ നോക്കി നടത്താൻ ആളില്ലെന്നാ മുതലാളി പറയണത്. ശ്രദ്ധിച്ചു നോക്കിക്കോ.
അനർഘ നിർഗളമായി ഒഴുകുന്ന ജീവിത നദിയുടെ മറുകര നിന്നുകൊണ്ട് അവൾ വിളിച്ചു, ചേട്ടാ.
പാപ്പച്ച, ഞാൻ നിന്നെ എവിടെയൊക്കെ നോക്കി.
പ്രൈവറ്റ് ആയിട്ട് രണ്ടു വരി എഴുതാൻ പോലും സമ്മതിക്കില്ല. എന്താടാ കാര്യം?
എടാ, ലക്ഷ്മിയുടെ കല്യാണം ഉറപ്പിച്ചു.
നന്നായി, ആ പെൺകുട്ടി രക്ഷപ്പെട്ടു.
മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ച് നടക്കുമ്പോൾ അവന്റെ ഒരു
നീ വിഷമിക്കാതിരി. ദേ ഞാനിപ്പോ എഴുതിക്കൊണ്ടിരിക്കുന്ന നാടകത്തിൽ ഇതേപോലെ ഒരു സിറ്റുവേഷൻ ഉണ്ട്.
എന്ത്
ഇതിലെ നായകൻ നിന്നെ പോലെ പേടിത്തൂർണ, പക്ഷെ കൂട്ടുകാരനുണ്ടല്ലോ, ആള് ഭയങ്കരനാ. നമുക്ക് വഴിയുണ്ടാക്കടാ. ഇവിടെ ആരുമില്ല. നീ ആ പെണ്ണിനോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വേഗം പോയി പറഞ്ഞിട്ട് വന്നോളാം. ആരെങ്കിലും വരാൻ ഞാൻ വിസിലടിക്കാം.
വിസിലടിച്ച ആളെ കുട്ടി കൊന്നോളി. ഞാൻ
വിസിലടിക്കാൻ പാടില്ലല്ലേ?
അടിക്കാം, പക്ഷെ അതിന്റെ അവസാനത്തെ അടിയായിരിക്കും.
അമ്മേ, ഇവൻ അമ്മേനെയാണോ മോളെയാണോ കാണാൻ പോണേ? ഓ, കാമുമാരൊരു ഗതികേടെ. എന്തായാലും ഞാൻ ഇവിടുന്ന് ശരിയാവില്ല.
ലക്ഷ്മി, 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 വാതിലോർക്ക്. ലക്ഷ്മി, വാതിലോർക്ക്.
ഇല്ല, ഞാൻ തുറക്കില്ല.
ഒരു കുഴപ്പമില്ല.
അയ്യോ, അച്ഛൻ ഉറങ്ങിയിട്ടില്ല.
അച്ഛനെന്താ കൂർക്കയാ?
എനിക്ക് പേടിയാവുന്നു.
ആ വാതിൽ തുറക്ക്, ഞാൻ പറഞ്ഞ കേക്ക്. വാതിലോർക്ക്. ഓ, ഈ കുറ്റിയെക്കാരാ കണ്ടുപിടിച്ചേ?
അയ്യോ, എന്താ കാണിക്കുന്നെ?
കെട്ടിപ്പിടിക്കണ്ട മനസ്സിലാവില്ല.
അച്ഛനും അമ്മയും അറിഞ്ഞ
അറിഞ്ഞാ നീയായിട്ട് അറിയിക്കണ്ടെന്നാ മതി.
എനിക്ക് പേടിയാവുന്നു.
ദേ, നീ എങ്ങാനും കല്യാണത്തിന് സമ്മതിച്ചോണ്ടല്ലോ അവനെയും കൊല്ലും നിന്നെയും കൊല്ലും ഞാനും ചാവും.
ഞാൻ സമ്മതിക്കില്ല. പ്ലീസ്, അച്ഛൻ ഉറങ്ങിയിട്ടില്ല.
റേഷനരി മണപ്പിച്ച് ബോധം കെടുത്താം.
വേണ്ട കുമാര.
വേണം കുമാരി.
കുരിശ്.
ഈ പഞ്ചായത്തിൽ ഞാനല്ലാതെ വേറൊരു കള്ളനോ? Don't worry, ഞാനും സെയിം പ്രൊഫഷനാ. നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഏ, ഏത് ജയിലിലായിരുന്നു?
ഏ
ഞാൻ പൂജപ്പുരേന്നാ. കൂട്ടുകാരൻ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത് ഞാൻ കണ്ടു. കൊച്ചു കള്ള. ഞാൻ സാധാരണ ഒറ്റയ്ക്കാ, ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല, ഒക്കെ ചതിയന്മാരാ. എനിക്ക് നീ വീട്ടിലാ ഡ്യൂട്ടി. അപ്പൊ ഞാൻ പോട്ടെ. ഏ, അയ്യോ, ഒരു കാര്യം മറന്നു. യോഗമുണ്ടെങ്കിൽ നമുക്ക് വിയ്യൂര് ജയിലിൽ വെച്ച് കാണാം.
നിന്നെപ്പ ഞാൻ പിടിച്ചാലേ കുമാരൻ ആ വീട്ടിലുണ്ട് നീ വിളിച്ചു പറയും. അത് വേണ്ട, നിന്നെന്റെ കയ്യിൽ കിട്ടും. അന്ന് കുമാരനൊരു പണിയാവും ചെയ്യും.
അയ്യോ, എനിക്ക് പേടിയാവുന്നു. ഇപ്പൊ എന്താ ചെയ്യാ?
കുർബേടാ, കുർബേട്ടോ, കുർബേടാ, ഒന്ന് പെട്ടെന്ന് മാലറത്.
ആരാ?
കുർബേടാ, ഒരു കള്ളൻ കയറി.
എന്താ എന്താ കള്ളനോ?
കള്ളൻ
എവിടെ?
ദൈവമേ, ഇനി കള്ളനാന്നും പറഞ്ഞു കുമാരൻ എങ്ങനെ അവര് കയറി പിടിക്കോ?
ഞങ്ങൾ കണ്ടതാണെന്നേ.
പിന്നെ ഏത് വഴിക്ക് പോയി?
എന്താ എന്താ കുറിപ്പേട്ടാ
ഒരു കള്ളൻ വന്നു എന്ന് പറയണു. ഇവരെ ഓടിച്ചിവിടെ കൊണ്ടുവന്നു.
പിടിക്കോന്നോ?
ആ,
എന്നിട്ട് എല്ലാരും നോക്കി നിൽക്കണേ. പോയി നോക്കടാ. നിങ്ങൾ അങ്ങോട്ട് പോ, നിങ്ങൾ അവിടെ പോയി നോക്കിയാൻ, പോയി നോക്കാൻ, പോയി നോക്കടാ. ചേട്ടാ അകത്ത് കയറാൻ ഒന്നും പറയണ്ട, അകത്ത് കയറാൻ.
അപ്പൊ ഞാൻ കള്ളനെ അല്ല.
ചേട്ടാ, ഞാനെങ്ങോട്ടാ പോ?
നീ എവിടെയെങ്കിലും പോ.
മോളെ ലക്ഷ്മി,
എവിടെയാ പോണേ?
ഞാൻ പിന്നെ ഇവിടെ
അച്ഛനാത്.
ആ, നീ ഇതുവരെ ഉറങ്ങിയില്ലേ? ഒരു കള്ളനിറങ്ങിയിട്ടുണ്ട്. നാട്ടുകാരെ ഇവിടെ ഇട്ട് ഓടിക്കുക. എവിടെയാണ് പതുങ്ങിയിരിക്കണെന്ന് അറിയാൻ പറ്റില്ലേ? ആ, ഒന്നാമത് ഇപ്പോ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാം തട്ടിപ്പ് പാർട്ടീസ് അല്ലേ. രാത്രിയായി ഇറങ്ങും.
ആ താടിത്തെണ്ടിനെ കിട്ടിങ്ങ ഈ തെണ്ടിനെ രക്ഷിക്കായിരുന്നു. പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ?
ചേട്ടനായിരുന്നു.
അല്ലാതെ നിന്റെ അപ്പൻ
എന്താ എന്താ?
അല്ലേട്ടാ, ഞങ്ങൾ ആളറിയാതെ.
ഇവിടെ കള്ളൻ റേഷൻ കാർഡ് അഡ്രസ് ആയിട്ട് വരും, എന്നാ പിടിച്ചോളാൻ പറഞ്ഞിട്ട്.
ഒന്ന് പോയടാ, പോയേ, പോടാ അവിടുന്ന്. വല്ലം പറ്റിയോടാ?
ഇതിൽ കൂടുതൽ എന്ത് പറ്റാനാ കുറിപ്പേട്ടാ?
നിന്നെ ഇടിച്ചവര് ചമ്മന്തി ആക്കിയോ?
എന്റെ ചമ്മന്തി കുറച്ച് വേണ കഞ്ഞി കൂട്ടാൻ. ഇത് ടർപ്പന്റ് കലക്കിയതോ?
ഇത് മൂന്ന് നേരം കഴിച്ചാ കുറയും.
മരുന്ന് കുറയല്ലേ?
മരുന്നല്ല, തന്റെ അസുഖം കുറയുന്നു.
ഓ ആ, യോഗ ഉണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാം.
എങ്ങനെയുണ്ട് കുമാര നാടൻ കുളിയൊക്കെ?
ചേട്ടനൊന്ന് വന്ന് കാണ് ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
ഉം, ചീഞ്ഞ മുട്ടയും തക്കാളിയായിരിക്കും.
ഞാൻ ഉദ്ദേശിച്ച എക്സ്പ്രഷനാ. കൂടുതൽ സംസാരിച്ച അവയവങ്ങൾ കുറയും. ഡ്യൂട്ടിയാ സമയം. എന്താടത്?
ആ, ഇന്നലെ രാത്രി കുറുപ്പിന്റെ വീട്ടിൽ കള്ളം കയറിയ വക കിട്ടിയായിരിക്കും.
ആഹാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
പിന്നെ
എന്നിട്ട്
അബ്ദുക്ക പോലീസ്.
ഞാനിപ്പോ യേശുക്രിസ്തുവിന്റെ അവസ്ഥയിലാ, എടവും വലവും.
മിണ്ടാ കുറുപ്പേ, ഇത് നിങ്ങളുടെ വകയാണോ?
അതെല്ലോ. ഈശ്വര, ഇത് എവിടെ നിന്ന് കിട്ടി?
വിൽക്കാൻ ശ്രമിച്ചപ്പോഴാ പിടിച്ചത്. നിങ്ങൾ പരാതി തന്നതുകൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഏ, ഈ ഉരുളിയിൽ ഇവനും ഷെയറുണ്ടോ? അതെ, എല്ലാവരും ഇപ്പൊ ഇവിടെ ശ്രദ്ധിച്ചിട്ടല്ലേ? ഞാൻ ലക്ഷ്മിയായിട്ട് ഒന്ന് സംസാരിച്ചിട്ട് വരാം.
അയ്യടാ, അത് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. ഇന്നലെ കിട്ടിയവന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല.
എടാ, ഈ നാട്ടിൽ വേറെ ആരോടാ എനിക്ക് കൂട്ടാനായിട്ടുള്ളത്? പ്ലീസ്.
കുമാരൻ, ഇനി ഈ തെണ്ടിത്തരത്തിന് കൂട്ടിക്കില്ലാട്ടോ ഞാൻ. ഇതെന്റെ ലാസ്റ്റ് തപ്പറ.
ഏ, ഓ ആയിക്കോട്ടെ.
അങ്ങനെ ഒരു സാധനം ഉണ്ട്. ആ
ആ പിന്നെ ആരെങ്കിലും ശ്രദ്ധിക്കണമെങ്കിൽ ഒന്ന് വിസിലടിച്ചാ മതി. ആ
ഓക്കെ, ഞാൻ ഏറ്റു.
ആരെങ്കിലും ശ്രദ്ധിച്ചാ മാത്രം.
അന്ന് അച്ഛന്റെ മേടെ കയറി ഇവൻ തന്നെ ആയിരിക്കും.
ഓ തന്നെ തന്നെ, ഇയാളുടെ കട നോക്കി വെച്ചിരിക്കായിരുന്നു. അപ്പോഴേക്കാണ് സാറന്മാര് വന്ന് എന്നെ പിടിച്ചത്.
അല്ല കാത്ത്.
ഇവൻ ഞങ്ങളുടെ സ്ഥിരം പുള്ളിയല്ലേ? ആ, എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ, ഇനി കൊണ്ടുപോകാമല്ലോ.
കണ്ടില്ലേ?
എടുക്കടാ.
നിക്ക് സാറേ, നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഒരു കള്ളനെ പിടിച്ചതല്ലേ, ഒന്ന് നല്ലോണം കണ്ടോട്ടെ.
ശരിയാ, ഞാനും കള്ളൻ കള്ളെന്ന് പറഞ്ഞേക്കാന്നല്ലാതെ ഒരു കള്ളനെ ജീവനോടെ നേരിട്ടാണ് ഇന്ന് ആദ്യമായിട്ടാ.
അത് കണ്ണാടി നോക്കാഞ്ഞിട്ടാ.
മിണ്ടലട പന്നി. സാറേ ഒരു ചായ കുടിച്ചിട്ടോ അവര്.
വേണ്ട, ചായ ഒന്നും കുടിക്കണ്ട.
എനിക്ക് തിരക്കൊന്നുമില്ല സാർ.
ഇന്നലെ രാത്രി ശരിക്കും പേടിച്ചല്ലേ? ഞാൻ ഇന്നും വരും.
അച്ഛനെങ്ങാനും അറിഞ്ഞ?
ഓ പിന്നെ നിന്റെ ഒരു അച്ഛൻ അച്ഛനെങ്ങനെ പിടിച്ചിട്ട് ഈ കത്തി കൊണ്ട് ഇങ്ങനെ അരിഞ്ഞരി. ഓടിക്കോ ഓടിക്കോ.
എന്താ എന്താ
നമ്മളെ പാപ്പച്ചനാണല്ലോ. പാപ്പച്ച നിർത്തിയാനെ.
എന്റെ പൊന്നു മോനെ, നിനക്ക് എന്ത് പറ്റിയടാ?
പാപ്പച്ച.
എടാ, നീ എന്റെ മോനെ എന്താ ചെയ്തത്?
അയ്യോ, ഞാനൊന്നും ചെയ്തില്ല.
മോനെ എന്താ പറ്റിയെന്ന് അത്തുക്കനോട് പറയും. ആ എനിക്കൊന്നും മനസ്സിലായി. നിങ്ങളാരും ചോദിക്കും
എന്ത് പാപ്പച്ച എന്ത്
എന്താന്ന് വെച്ചാ പാപ്പച്ചൻ എന്നോട് പറ.
അയ്യോ എന്റെ മോനെ,
എന്റെ ഈശ്വര, വട്ടായി പോന്ന് തോന്നുന്നു.
എന്റെ കർത്താവേ.
പിടിക്കവിടെ.
കരയണ്ടാട്ടാ, ഇപ്പൊ ശരിയാക്കി തരാം. കാണി. എന്താ ചെയ്യാ?
എന്റെ സൗണ്ട് ശരിയായി. അമ്മേ, വളരെ ഉപകാരമാ.
ഇത്രയും നല്ല ചേർച്ചയുള്ള ജാതകം എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ് ജോത്സ്യര് പറഞ്ഞത്.
ഒക്കെ അവളുടെ ഭാഗ്യ.
എണ്ണ ഇനി ഒട്ടും താമസിപ്പിക്കണ്ട. ഏറ്റവും ഒട്ടും ഒരു മുഹൂർത്തം അങ്ങോട്ട് നിശ്ചയിക്കുക.
നീ എന്താ മോളെ പറയുന്നേ?
എനിക്കിപ്പോ കല്യാണം വേണ്ടമ്മ, എനിക്ക് ഇനിയും പഠിക്കണം.
പഠിച്ചു നോക്കാൻ മതി അച്ഛനിപ്പോ പറഞ്ഞില്ലേ?
എനിക്കിനിയും പഠിക്കണം.
വെറുതെ അച്ഛനോട് വാശി പിടിപ്പിക്കണ്ട. അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ.
എന്താ ഇവിടെ
കരയല്ലേ? അവക്കിപ്പൊ കല്യാണം വേണ്ടത്രേ, ഇനിയും പഠിക്കണമെന്ന്.
ഓ, പഠിച്ചിനി വലിയ കളക്ടറാവാൻ പോവല്ലേ? ദേ, ഇത്രയും നല്ല കാര്യം നിന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല. ഒക്കെ ഞങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞു. ഇനി പറയണ അനുസരിച്ചാ മതി.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല.
ദേ തർക്കുത്തരം പറഞ്ഞാലുണ്ടല്ല കൊന്നുകളെ ഞാൻ. മാറടി അങ്ങോട്ട്.
നീ കാണിക്കുന്നേ
എടി നിന്റെ സമ്മതം ഇവിടെ ആർക്ക് വേണോടി? ദേ വിളച്ചിലെടുത്താണല്ലോ നിന്നെ ഞാൻ അരിഞ്ഞുകളയും. മാറടിയാ സത്യം അവിടുന്ന്.
വേണ്ട.
നീ ഒരൊറ്റ അവളെ ചീത്തയാക്കണത്. ആ ഒന്ന് വേഗം ആവട്ടാ. നല്ല ഒന്നാം തരം തറവാടാ, ഇട്ടുമൂടാൻ ആവശ്യത്തിന് പണം ഒക്കെ അവളുടെ ഭാഗ്യ.
അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. തറവാടും തറവാടും തമ്മിലല്ലേ ചേരൂ. ഇനി മൂന്ന് ദിവസമല്ലേ ഉള്ളൂ കല്യാണത്തിന്.
അതാണ് പ്രശ്നം. നൂറുകൂട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. കുറിയൊക്കെ അടിച്ചു കിട്ടി. ഡാ കുറച്ച് കുറി നിന്നെ ഏൽപ്പിക്കാം, അതെല്ലായിടത്തും എത്തിക്കണേ. നിന്റെ പേരിൽ ഒരെണ്ണം എഴുതിയെടുത്തോ. ആ അല്ലെങ്കിൽ വേണ്ട, വെറുതെ എന്തിനാ ഒരു കാർഡ് കളയണേ. ആ പിന്നെ ഒന്ന് രണ്ടു ദിവസം മുമ്പ് തന്നെ നീ അങ്ങ് പോരെ. ഒരൊറ്റ പണിക്കാരെ കിട്ടാനില്ല, പണിക്ക് ആള് വേണേ. പിന്നെ ഇതെവിടെ നോക്കിട്ടാടാ ചെരക്കണേ കഴുതേ.
ഒക്കെ നിന്നെ ശരിയാക്കിടാ. അവിടെ നിൽക്കടാ, അവിടെ അവിടെ നിൽക്കടാ, അവിടെ. ഈ അവസ്ഥയിൽ എന്നെ ആരെങ്കിലും കണ്ട ധർമ്മം തരും. അയ്യോ അയ്യോ,
ആ ഇതെന്ത് പറ്റി പാപ്പച്ച?
എന്തു പറ്റിന്നുള്ളത് വീട്ടിൽ ചെന്ന് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ.
ആ
നമ്മുടെ കുമാരൻ അവിടെ പോയി.
അവനെ നല്ല സുഖമില്ലാന്നും പറഞ്ഞ് നേരത്തെ കട അടച്ചു പോയി.
അവളെനിക്ക് കൈവിട്ട് പോയടാ. ഒരുപാട് ഒരുപാട് മോഹിച്ചിട്ടിപ്പോ
നീ ഇങ്ങനെ കുട്ടികളെ പോലെ ആയാലും എങ്ങനെയാ?
ഞാനല്ലാതെ അവളുടെ കഴുത്തിൽ വേറെ ആരെങ്കിലും താലി കെട്ടിയ അവളന്ന് ആത്മഹത്യ ചെയ്യും. എനിക്കത് ഉറപ്പാ.
നിന്റെ വർത്തമാനം കേട്ടതൊന്നും ലോകത്ത് അവള് മാത്രമേ പെണ്ണുള്ളൂ എന്ന്.
എല്ലാം നിനക്കറിയാലോ, കുഞ്ഞുനാൾ മുതല് ഇതുവരെയുള്ളതെല്ലാം. എനിക്കവളെ നഷ്ടപ്പെടാൻ പാടില്ല പാപ്പച്ച. അവളെനിക്ക് വേണം.
ഛേ, നീ എന്തെങ്ങനെ?
ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്?
നീ വിളിച്ച അവൾ ഇറങ്ങി വരുമോ?
നൂറ് വട്ടം.
എന്നാ പിന്നെ ഒരു വഴിയുള്ളൂ, രാത്രി പോയി പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വരാം. നാളെ പോയി രജിസ്റ്റർ ചെയ്യാം. നീ പേടിക്കണ്ടടാ, ധൈര്യമായിട്ടിരി. നിനക്ക് ഞങ്ങളില്ലടാ.
ഞാൻ പോയി ആരെങ്കിലും ഉണ്ടോ നോക്കിട്ട് വരാം.
ടാക്സിക്കാരൊക്കെ രാവിലെ തന്നെ എത്തൂലേ? ആ സമയത്ത് ബുദ്ധിമുട്ടാകരുത്.
ഇല്ല.
ആ എന്നാ നീ പോയിക്കോ. ആ
പണിക്കൊരു വാർപ്പ് തന്നില്ല.
തന്നില്ലേ?
ഇല്ല.
ഞാൻ വരാം. എനിക്ക് നേരത്തെ അറിയാമായിരുന്നു അയാൾ തരില്ല എന്ന്. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിവൃത്തിയില്ലല്ലോ. ഏ എടി കഴിവറ മോളെ, ഓടിവിടെ.
അച്ഛാ,
നിനക്ക് ഞാൻ
ലക്ഷ്മി,
എടാ നാണം കെടുത്താ പാതിരാ. എടാ എന്റെ കുടുംബം നശിപ്പിക്കാൻ കയറിയല്ലേടാ കള്ള. എടാ
ഇവിടെ മാറി നിൽക്കണോ?
ഇവനെന്റെ മോളുടെ ഇവനെന്റെ മോളുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയനാ.
ഇനി അവളെ തൊട്ടു പോരുത്. തന്റെ മോളെ ജീവിതം നശിപ്പിക്കുന്നോ?
കൊല്ലും ഞാൻ അവനെ.
അതിന് ഇവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തന്റെ മോൾക്കും കൂടി ഇഷ്ടമുണ്ടായിട്ടില്ല അവൾ ഇറങ്ങി പോന്നെ.
ഇക്കണക്കിന് വേറെ എന്തൊക്കെ നടന്നിട്ടുണ്ടെന്ന് ആർക്കറിയാം.
കുറുപ്പേട്ട, കല്യാണത്തിന്റെ തലേന്ന് കാമുവിന്റെ കൂടെ കിടന്ന പെണ്ണെന്ന് പറഞ്ഞ ആണുങ്ങൾ ആരും കെട്ടാൻ തയ്യാറാവൂല. അത് ശരിയാ. അതുകൊണ്ട് ഈ പന്തൽ വെച്ച് നാളെ ഇവരുടെ കല്യാണം നടക്കട്ടെ.
ഇവള് കെട്ടിത്തൂങ്ങി ചത്താലും ശരി ഈ പിഴച്ചവന് ഞാൻ കൊടുക്കൂല. ഇവൻ ആരാന്നറിയോ നിങ്ങക്ക്? വർഷങ്ങൾക്ക് മുമ്പ് ക്ഷവരക്കാരൻ നാണപ്പൻ ഗർഭിണിയായ മകളെ കൊണ്ട് നാട്ടിൽ വന്നപ്പോ കേറിക്കിടക്കാൻ ഇടം കൊടുത്തത് എന്റെ അച്ഛനാ. കട നടത്താൻ മുറി കൊടുത്തത് ഞങ്ങളുടെ കെട്ടിടത്തിലാ, മനുഷ്യത്വം വിചാരിച്ച്. എന്നിട്ടിപ്പോ അവസാനം അവൻ ഞങ്ങളുടെ കുടുംബത്തിന്റെ തന്നെ മാനം ചരക്കാൻ തുടങ്ങി. ഇവനെ ജനിപ്പിച്ച തന്ത ആരാന്ന് ഇവന്റെ അമ്മയ്ക്ക് പോലും അറിയില്ല. അറിയാമെങ്കിൽ പറയണ പിഴച്ചുണ്ടായ സന്തതി. തന്തയ്ക്ക് പറക്കാത്തൊരു നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മക്കളെ കൊടുക്കുവോ? പറയേ. ആദ്യം നിന്റെ അച്ഛനാരാന്ന് കണ്ടുപിടിക്ക്, എന്നിട്ട് പെണ്ണി ചോദിക്കടാ തന്തയില്ലാത്തോനെ. പടിവിടെ തൊട്ട് നിന്നെ ഞാൻ ശരിയാക്കി തരാം.